പൗരത്വ ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യത്തിൽ Supreme Court ചൊവ്വാഴ്ച വാദം കേൾക്കും. പൗരത്വം നൽകുന്നത് എതിർക്കാനാവില്ല എന്ന് കേന്ദ്ര സർക്കാർ Supreme Court ഇൽ വാദിച്ചു. സിഎഎയുമായി ബന്ധപ്പെട്ട 237 ഹർജികളും ചൊവ്വാഴ്ച പരിഗണിക്കും. സ്റ്റേ ആവശ്യം അടിയന്തരമായി പരിഗണിക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം പരിഗണിച്ചാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റെ തീരുമാനം. ശ്യാം ദേവരാജ് വിശദാംശങ്ങളുമായി. ശ്യാം, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
പൗരത്വ ഭേദഗതിയുമായി നിയമവുമായി ബന്ധപ്പെട്ട് ഹർജിക്കാർക്കേറെ ആശ്വാസകരമായ ഒരു നടപടി Supreme Court ഇൽ നിന്നുണ്ടായിരിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമം ചോദ്യം ചെയ്തുള്ള, അതിന്റെ ചട്ടങ്ങൾ ചോദ്യം ചെയ്തുള്ള ഹർജികൾ അടിയന്തരമായി പരിഗണിക്കാൻ Supreme Court തീരുമാനിച്ചിരിക്കുന്നു. ചൊവ്വാഴ്ച ഇതിന്മേൽ വാദം കേൾക്കാനാണ് Supreme Court ഇയുടെ തീരുമാനം. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ്, മൂന്നംഗ ബെഞ്ചാണ് ഇത് സംബന്ധിച്ച തീരുമാനവും എടുത്തത്. മുസ്ലിം ലീഗിന്റെയും ഡിവൈഎഫ്ഐയും ഉൾപ്പെടെയുള്ള സംഘടനകളാണ്, രാഷ്ട്രീയ പാർട്ടികളുമാണ് ഈ ഹർജി അടിയന്തരമായി വാദം കേൾക്കണമെന്ന ആവശ്യം ഇന്ന് Supreme Court ഇൽ ഉയർത്തിയത്. മുസ്ലിം ലീഗിന് വേണ്ടി ഹാജരായത് മുതിർന്ന അഭിഭാഷകൻ, Supreme Court ഇലെ തന്നെ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലാണ്. കപിൽ സിബലാണ് ഇക്കാര്യം Supreme Court ഇൽ ആവശ്യപ്പെട്ടതും. കാരണം 2019 CAA നിയമം പാസാക്കിയത്. അതിനുശേഷം ചട്ടങ്ങൾ രൂപീകരിച്ചില്ല, അത് കാരണം നിയമം നടപ്പാക്കിയതുമില്ല. പക്ഷേ ഇപ്പോൾ ചട്ടങ്ങൾ രൂപീകരിച്ചിരിക്കുന്നു, നിയമം നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നിയമം ചട്ടം നടപ്പാക്കി കഴിഞ്ഞാൽ പിന്നീട് പൗരത്വത്തെ സംബന്ധിച്ച സ്റ്റേ ആവശ്യം ഉന്നയിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ നിയമം ചട്ടങ്ങൾ സ്റ്റേ ചെയ്യണമെന്നാണ് Supreme Court ഇൽ ഈ ഹർജിക്കാർ ആവശ്യപ്പെട്ടത്. ആകെ 237 ഹർജികളാണ് Supreme Court ഇയുടെ പരിഗണനയിലുള്ളതെന്ന് സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കി, കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. കാരണം കേന്ദ്ര സർക്കാരിന്റെ നിലപാട് കൂടി തേടാൻ കേന്ദ്ര സർക്കാരിന് ലഭിച്ചത് 237 ഹർജികളുടെ കോപ്പികളാണ്. അതുകൊണ്ടാണ് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഇക്കാര്യം 237 ഹർജികളാണ് പരിഗണനയിലുള്ളത് എന്ന കാര്യം വ്യക്തമാക്കുകയും ചെയ്തത്. അടിയന്തരമായി സ്റ്റേ വേണം എന്നതാണ് പൗരത്വ നിയമ ചട്ടങ്ങളിൽ അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നതാണ് ഹർജിക്കാരുടെ ആവശ്യം. ഈ എല്ലാ ഹർജികളും ഒരുമിച്ച് പരിഗണിക്കാൻ, 237 ഹർജികളും ഒരുമിച്ച് പരിഗണിക്കാൻ Supreme Court രജിസ്ട്രിക്ക് പരിഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്താൻ Supreme Court രജിസ്ട്രിക്ക് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശം നൽകി. തുടർന്നാണ് ചൊവ്വാഴ്ച ഈ ഹർജികളിൽ വാദം കേൾക്കാൻ Supreme Court തീരുമാനിച്ചതും. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിക്കുക.
കേരളത്തിന്റെ ഹർജി ഇതിനകം സമർപ്പിക്കപ്പെട്ടോ ശ്യാം? ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നുണ്ടായിരുന്നു 131 പ്രകാരം തന്നെയാണ് നമ്മൾ കേസ് കൊടുക്കുന്നത് എന്ന്.
2020 തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു ഹർജി, പൗരത്വ നിയമം ചോദ്യം ചെയ്തുള്ള ഹർജി സംസ്ഥാന സർക്കാർ കേരള Supreme Court ഇൽ നൽകിയിട്ടുണ്ട്. ആ ഹർജി ഫയലിൽ സ്വീകരിക്കുക, അതായത് ഈ എല്ലാ ഹർജികളും ഫയലിൽ സ്വീകരിക്കുകയും വിശദമായ വാദം കേൾക്കാൻ വേണ്ടി മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ചട്ടങ്ങൾ നിലവിൽ വരാത്ത സാഹചര്യത്തിലാണ് ഇതിന്മേൽ വാദം നീണ്ടുപോയത്. ചട്ടങ്ങൾ നിലവിൽ വന്ന സാഹചര്യത്തിൽ അടിയന്തരമായി ഇത് പരിഗണിക്കണമെന്ന് ഡിവൈഎഫ്ഐ, മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നു. കേരളത്തിന്റെ ഹർജി ഇതുവരെയും, അതായത് പൗരത്വ ചട്ടങ്ങൾ ഭേദഗതി സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചുള്ള കേരളത്തിന്റെ ഹർജി ഇതുവരെയും Supreme Court ഇയുടെ പരിഗണനയിലേക്ക് വന്നിട്ടില്ല. എന്നാൽ അടുത്ത ദിവസം തന്നെ ഈ ഹർജി നൽകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇത് സംബന്ധിച്ച മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു നിയമോപദേശം തേടിയിരുന്നു. അഡ്വക്കേറ്റ് ജനറലാണ് ഇത് സംബന്ധിച്ച നിയമോപദേശം നൽകേണ്ടതും. കേന്ദ്രത്തിന്റെ Supreme കോടതിയിലെ കേരളത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലിന് ഇത് സംബന്ധിച്ച നിർദ്ദേശം, ഈ ചട്ടങ്ങൾ കൂടി ഭേദഗതി ചെയ്യണമെന്ന, ക്ഷമിക്കണം, സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ച് ഹർജി നൽകാനുള്ള നിർദ്ദേശം നൽകേണ്ടതും ഇത് സംബന്ധിച്ച നിർദ്ദേശം ഉടൻ നൽകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ചൊവ്വാഴ്ച ഇതിന്മേൽ വാദം കേൾക്കുന്നതിന് തൊട്ടുമുമ്പ് തന്നെ കേരളത്തിന്റെ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നേക്കും.
ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകുന്നത്.